ബ്രഹ്മരൂപേ മഹാരൂപേ സ്വസ്തിപദേ ശുദ്ധിപദേ ശ്രദ്ധാപദേ ഓം ദീപസ്വരൂപായതേ നമോ, പ്രകാശസ്വരൂപായതേ നമോ, അഗ്നിസ്വരൂപായതേ നമോ, വായുസ്വരൂപായതേ നമോ, ജലസ്വരൂപായതേ നമോ, ഭൂമിസ്വരൂപായതേ നമോ, പ്രപഞ്ചസ്വരൂപായതേ നമോ, പ്രകൃതിസ്വരൂപായതേ നമോ, ആകാശസ്വരൂപായതേ നമ. അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവീ ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഏവർക്കും നമസ്കാരം, പ്രണാമം. എന്തേതു പറഞ്ഞാലും എന്തേതു പറയാതിരുന്നാലും അറിയുന്നത് അറിയുന്നത് കേൾക്കുന്നത് പറയുന്നത് ശ്രവിക്കുന്നത് ഗ്രഹിക്കുന്നത് എന്തു കേട്ടാലും ഏത് കേട്ടാലും ആയതിൽ നിന്നും നല്ലത് മാത്രം സ്വീകരിക്കണം.
തനിക്കും തൻ്റെ കുടുംബത്തിനും കുലത്തിനും വംശത്തിനും ഗോത്രത്തിനും ലോകത്തിലുള്ള മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും ദോഷം വരുന്നതായിട്ടുള്ള വാക്കുകളും പ്രവൃത്തികളും വാചകങ്ങളും കേൾക്കാതെ ഇരിക്കണം ഏവരും. മതമേതായാലും ജാതി ഏതായാലും വർണ്ണമേതായാലും വർഗമേതായാലും സംസ്കാരമേതായാലും അപ്രകാരം അവണ്ണം മാറണം. ആരേത് ഏത് മതത്തിൽ നിന്നുകൊണ്ട് ജാതിയിൽ നിന്നുകൊണ്ട് സംസ്കാരത്തിൽ നിന്ന് പ്രഖ്യാപിക്കുന്നുവോ ആരെയും ധ്വംസിപ്പിക്കുവാൻ പറയുന്നതായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ നിരാകരിക്കണം. ആയതിനെ നിങ്ങൾ തള്ളിക്കളയണം, സ്വീകരിക്കരുതൊരിക്കലും. അത് നിങ്ങളിലൂടെയുള്ള ഈശ്വരകോപത്തിന് കാരണമായി തീരും. അപ്രകാരമുള്ള വാക്കുകളിലൂടെ പോയാൽ, അപ്രകാരമുള്ള വാക്കുകൾ നിങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ഈശ്വരൻ കോപിക്കുവാനായിക്കൊണ്ടത് കാരണമായി തീരുന്നൊരു മതവും ഒരു മനുഷ്യനും ഈശ്വരനിലേക്ക് എത്തണമെങ്കിൽ ആയതിനൊരു മതം ആവശ്യമില്ലെന്നറിയണം. അവൻ ഒരു മനുഷ്യനായി മാറണം. ഏത് മതസ്ഥ മതസ്ഥരായാലും സംസ്കാരത്തിൽപ്പെട്ടവനായാലും ജാതിയിൽപ്പെട്ടതായാലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനായി തീരുന്ന സമയം അവൻ ഈശ്വരനിലേക്ക് എത്തപ്പെടും. അതവൻ്റെ കർത്തവ്യമാണ്, അതൻ അവൻ്റെ അവകാശമാണ്. അവൻ ഈശ്വരനിലേക്ക് തന്നെ എത്തപ്പെടും. ഒരു മതത്തിലുള്ളവർ മറ്റുള്ളൊരു മതത്തിൽപ്പെട്ടവനെ ഇങ്ങോട്ടാകർഷിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടാകർഷിച്ച് അവന് മുക്തിയോ മോചനമോ കൊടുക്കുവാനായിക്കൊണ്ടൊരു ഒരു മതത്തിനും ഒരു ജാതിക്കും ഒരു സംസ്കാരത്തിനും ആവില്ലെന്ന് ഓർക്കണം. മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം പോവണം. അപ്പോഴേ നമുക്ക് രക്ഷയുണ്ടാകുള്ളൂ, രക്ഷ ഉണ്ടാകുകയുള്ളൂ. ജീവിതകാലം മുഴുവനും നമുക്കൊരു രക്ഷ കിട്ടണമെങ്കിൽ നമ്മളൊരു മനുഷ്യനായി മാറണം. മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും ഉതകുന്ന സമൂഹത്തിനും ഉതകുന്ന മാതൃകയാകുന്ന മാതൃകയാകുന്ന കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജീവിത ചര്യയിലൂടെ ജീവിതനിഷ്ഠയിലൂടെ ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി സ്നേഹത്തോടു കൂടി പോകുന്നൊരു കുടുംബമായി മാറണം നമ്മുടെ നമ്മളുടെ ഏവരുടെയും കുടുംബങ്ങൾ. ഏവരുടെയും വീടുകളിൽ ശാന്തിയുടെ സമാധാനത്തിൻ്റേതായിട്ടുള്ള പാത ഉയർന്നു വരണം. അപ്രകാരമായിട്ടുള്ള ജീവിതനിഷ്ഠകൾ വേണ്ടതായിട്ടുണ്ട്. അപ്രകാരമുള്ള വ്രതമെടുക്കണം ഏവരും. വ്രതമെന്നാൽ ജീവിതമാവണം. ജീവിതം ഒരു വ്രതമായി മാറണം. നല്ലത് മാത്രം ചെയ്യുന്നതായിട്ടുള്ള നിഷ്ഠയോട് കൂടിയിട്ടുള്ള വ്രതമായി മാറണം ഓരോരുത്തരുടെയും കുടുംബത്തിൽ ജീവിതം.
അപ്രകാരം നിങ്ങൾ മുന്നോട്ട് പോകണം. രക്ഷ എപ്പോഴും നിങ്ങളുടെ മുമ്പിലുണ്ടാകുമെന്ന് ഓർക്കണം. കഷ്ടനഷ്ടങ്ങളില്ലാത്തതായിട്ടുള്ള ജീവിതം അന്ന് മുതൽ നിങ്ങൾ നിങ്ങളിലുണ്ടായി വരും. ആയത് ഓർക്കണം. നിങ്ങളെ രക്ഷിക്കുവാനുള്ള ഈശ്വരൻ നിങ്ങളിൽ തന്നെ ഉണ്ടെന്നറിയണം. നിങ്ങളെ ശിക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും നിങ്ങളിൽ തന്നെ ഉള്ള ഈശ്വരനാണെന്നറിയണം. ഈശ്വരൻ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി എവിടെയെങ്കിലും പോയി ഇരുന്നു കൊണ്ട് ഈശ്വരനെ കാണുവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് അവിടെയൊന്നും ഇവിടെയൊന്നും ഈശ്വരനെ കാണാനായിക്കൊണ്ട് സാധ്യമല്ല. പക്ഷേ ഈശ്വരൻ എവിടെയും ഉള്ളതാണെന്നറിയണം നിങ്ങൾ. ഈശ്വരന് ഇന്ന സ്ഥലമെന്നോ ഇന്ന ദേശമെന്നോ ഇന്ന രാജ്യമെന്നോ ഇന്ന പ്രദേശമെന്നോ ഇന്ന സമയമെന്നോ ഇന്ന ദിവസമെന്നോ ഇന്ന സമയമെന്നോ ഒന്നില്ലെന്ന് തിരിച്ചറിയണം ഏവരും. എല്ലാ സമയവും എല്ലാ ദേശത്തും എല്ലാ രാജ്യത്തും നാട്ടിലും എല്ലാ ഗൃഹങ്ങളിലും എല്ലാ വീടുകളിലും ആ ഈശ്വരൻ ഉണ്ടെന്ന് തിരിച്ചറിയണം നിങ്ങളേവരും. ഈശ്വരനെ അറിയാതെ മുന്നോട്ട് പോവരുത് ഏവരും. ഈശ്വരൻ നിങ്ങളിൽ തന്നെ ഉള്ളതാണ് ഈശ്വരൻ എന്നറിയണം നിങ്ങൾ. ആ ഈശ്വരീയമായിട്ടുള്ള ശക്തി എന്നിലും നിങ്ങളിലും ഉള്ളത് ആ ഈശ്വരീയ ശക്തിയാണെന്നറിയണം. ഈശ്വരൻ എന്നാൽ ഈ സ്വരം തന്നെയാണെന്ന് തിരിച്ചറിയണം ഓരോരുത്തരും. അത് തന്നെയാണ് ഞാനും, അത് തന്നെയാണ് നീയും, അത് തന്നെയാണ് നമ്മൾ എന്ന് തിരിച്ചറിയണം. ഇപ്രകാരം പറയുവാനുള്ള ഊർജ്ജസ്വലത നിങ്ങൾക്ക് കഴിവരണമെങ്കിൽ നിങ്ങളെവിടെയും പോകേണ്ടതില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മതം തിരഞ്ഞെടുക്കേണ്ടതില്ല. നിങ്ങൾ മനുഷ്യനായാൽ മതി. നിങ്ങൾ മനുഷ്യനാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നാൽ ഇതെല്ലാം നിങ്ങൾക്ക് കൈവരുന്നതാണ്. ആയത് നിങ്ങൾക്ക് ഇതിലപ്പുറം പറയുവാനായിക്കൊണ്ട് നിങ്ങൾ ഊർജ്ജസ്വലരായി മാറും എന്നറിയണം നിങ്ങളേവരും. അപ്രകാരം മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ഉദ്ധരിക്കണം. നമ്മുടെ നമ്മുടെ മനസ്സും ശരീരവും അപ്രകാരമായി മാറണം. നല്ല വാഹനമായി മാറണം. നല്ല വാഹനത്തിൻ്റെ ഉടമയായി മാറണം. ആ ഡ്രൈവർ നിങ്ങളെ നല്ല മാർഗത്തിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നിങ്ങളുടെ വാഹനത്തെ എത്തിച്ച് കൊടുക്കും. ആ ഡ്രൈവറോട് നിങ്ങൾ പറയണം, ഡ്രൈവറെ, ഇന്നു മുതൽ നീ ഈ വാഹനത്തെ മാതൃകാപരമായിട്ടുള്ള ആവാസ വ്യവസ്ഥയ്ക്കും നിയമാനുസൃതമായ രീതിയിലൂടെ മാത്രമേ ഈ വാഹനത്തെ നീ നയിക്കാവൂ. കാരുണ്യവാനായിട്ടുള്ള ഡ്രൈവർ നിങ്ങളോട് സഹതാപമുണ്ടാവും. ഇന്നലെ കണ്ട ഡ്രൈവറെ ആവില്ല നിങ്ങൾ ഇന്ന് കാണുന്നത്. ഒരുപാട് മുതലാളിയെ സ്നേഹിക്കുന്ന ഡ്രൈവറായി നിങ്ങളുടെ വാഹനത്തിലുള്ള ഡ്രൈവർ മാറും.
നിങ്ങളുടെ വയ്യായ്കയും പോരായ്മയും കണ്ട് വാഹനം മുൻകൂട്ടി തന്നെ നിങ്ങളെ ആശുപത്രിയിലെത്തിക്കുവാനും നിങ്ങൾക്ക് താങ്ങും തണലുമായി ആ നന്ദിയുള്ള ഡ്രൈവർ നിങ്ങളുടെ പരിചാരകനായി മാറും. അപ്രകാരമുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകണം. ആയതെല്ലാം ആനന്ദിച്ചുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും ഒരുപാട് ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ടുള്ള നല്ല വശങ്ങളുണ്ട്. ആയതിലേക്ക് എത്തിപ്പെടുവാനായിക്കൊണ്ട് ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരിലുമുള്ള ആ ഈശ്വരൻ ഉണരട്ടെ. ആ ഈശ്വരനെ കുറിച്ച് നിങ്ങൾ ഓർത്തുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള വിശ്വാസ ശുദ്ധിയോടുകൂടി നിങ്ങൾ ഉണരണം. ഈശ്വരൻ എൻ്റെ ഉള്ളിലുള്ളെന്നുള്ള ദൃഢനിശ്ചയം നിങ്ങൾ കൈവരുത്തണം. എന്നെ നയിക്കുന്നതായിട്ടുള്ളൊരു ഈശ്വരൻ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്നു മുതൽ എൻ്റെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം അകന്നു പോകണം. ഓർക്കുക, ഇത് പറഞ്ഞതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം മാറുമോ? മാറും. ഒരു ദിവസം കൊണ്ടല്ലെങ്കിൽ, പല ദിവസം കൊണ്ടല്ലെങ്കിൽ ഒരുപാട് സമാധാനത്തിൻ്റെ ഒരവസ്ഥ, ഒരന്തരീക്ഷം അനുനിമിഷം നിങ്ങൾക്ക് കൈവന്ന് കൈവന്നുകൊണ്ടിരിക്കും. പല കാര്യങ്ങൾക്കും പരിഹാരമായിക്കൊണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണ് ഇവിടെ ആശുപത്രികളും മറ്റുള്ള വിഷയങ്ങളും ആരോഗ്യ സേവന കേന്ദ്രങ്ങളും പ്രവർത്തകരും ഡോക്ടർമാരും ഇങ്ങനെ പ്രാർത്ഥിച്ച് പോയാൽ പോരെ? ശ്രദ്ധിക്കൂ, നമുക്കൊരാളെ പ്രാർത്ഥന കൊണ്ട് ഒരു ദിവസം പണിയെടുത്ത് കിട്ടുന്ന, ഒരു ദിവസം മുഴുവനായിട്ടും പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് ഈ ലോകത്തെ രക്ഷിക്കാനാകുമോ? നമുക്ക് പരിമിതമായിട്ടുള്ള നമ്മുടെ കുടുംബത്തെയല്ലേ പോറ്റുവാനായിക്കൊണ്ട് സാധിക്കൂ. അപ്രകാരം ചിന്തിക്കുക. നമ്മുടെ പ്രാർത്ഥന ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള സമാധാനവും രോഗശാന്തിയും ഉണ്ടാക്കും. ഒരു മനുഷ്യന് ഇന്ന് ഈ ലോകത്തിൽ പണിയെടുത്താൽ എത്ര രൂപ കിട്ടും? ആ ഒരു ദിവസം കൊണ്ട് കിട്ടുന്ന ആ ഏറ്റവും വർദ്ധിച്ചതായിട്ടുള്ളൊരു കൂലി പത്ത് കോടിയോ പത്ത് ലക്ഷമോ നിങ്ങൾ ഓർക്കുക. പത്ത് കോടി ഒരു ദിവസം ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ പത്ത് കോടി രൂപ കൊണ്ട് നമുക്ക് ഈ ഭൂഖണ്ഡത്തിലുള്ള മനുഷ്യരെയും ജീവികളെയും നമുക്ക് പരിരക്ഷിക്കുവാനായിക്കൊണ്ട് സാധിക്കുമോ? ഇല്ലെന്നറിയണം. അതാണ് നമ്മുടെ പ്രാർത്ഥന. പറയുമ്പോൾ ആ പ്രാർത്ഥന കൊണ്ട് എല്ലാ രോഗങ്ങളും മാറി അപ്പം ആശുപത്രി വേണ്ടാന്ന് ചിന്തിക്കാനുള്ളൊരു തലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. കാരണം പരിമിതമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പരിമിതമായിട്ടുള്ള സമാധാനവും സുഖവും നമുക്ക് കൈവരും. പ്രാർത്ഥനയ്ക്ക് ആത്മാർത്ഥതയും പ്രാർത്ഥനയ്ക്കുള്ള ഗംഭീരമായിട്ടുള്ള തലങ്ങളിലൂടെ എത്തുമ്പോൾ ഒരുപാട് ഒരുപാട് പേർക്ക് പ്രാർത്ഥന കൊണ്ട് ശാന്തി ഉണ്ടാക്കുവാനായിക്കൊണ്ട് സാധിക്കും.
തുടരണം. നമ്മളൊരു പ്രവൃത്തി പഠിക്കുമ്പോൾ അത് പഠിച്ച് പഠിച്ച് പോകും തോറും നമ്മൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുംതോറും നമുക്കൊരുപാട് ആയാസമുണ്ടാകുന്നു. ആയതിൽ നിന്നും ഒരുപാട് ആനന്ദമുണ്ടാകുന്നു. അപ്രകാരം തന്നെയാണ് എല്ലാറ്റിൽ നിന്നും കിട്ടുന്ന ഗുണവും ആയതിൽ നിന്നും കിട്ടുന്ന ആശ്വാസവും ക്രമേണ ക്രമേണ വന്നു ചേരും എന്നുള്ളതാണ് പറയുന്നതിൻ്റെ തത്വം. അപ്രകാരം അറിഞ്ഞാചരിച്ചു കൊണ്ട് മുന്നോട്ട് പോകണം ഏവരും. നല്ലതറിഞ്ഞുകൊണ്ട് കേട്ടുകൊണ്ട് ഏവരും മുന്നോട്ട് പോകണം. നല്ലതിലൂടെ പോകണം. യാത്ര നല്ലതിലേക്ക് എത്തപ്പെടണം. യാത്ര നല്ലതിലേക്ക് ചെല്ലണം. അതായിരിക്കണം കർത്തവ്യം. ഇച്ചിരി ഒത്തിരി ഒത്തിരി കിട്ടിയാൽ ആയതിൽ നിന്ന് ഒരിത്തിരി മിച്ചം വയ്ക്കുന്നത് എപ്രകാരമാണോ അത് നമുക്കൊരുപാട് ഗുണപ്രദമായി തീരും. കുറച്ച് കിട്ടിയാൽ കൂടുതൽ ചെല ചെലവഴിക്കാതെ കണ്ട് കുറച്ച് കിട്ടിയാൽ ആയതിൽ നിന്നൊരു കുറച്ച് എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ അപ്രകാരമുള്ള മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടവരാണെന്നറിയണം. നമ്മൾ ഒരുപാട് കഴിക്കുവാൻ വേണ്ടി ജീവിക്കുന്നവരല്ലെന്നറിയണം. നമ്മൾ ഒരുപാട് സമയം ഇവിടെ കഴിയേണ്ടവരാണ് എന്നറിയണം. ആ കഴിയുന്ന കാലം അത്രയ്ക്കും കാലം നമുക്ക് കഴിക്കേണ്ടത് നമ്മൾ സ്വരൂപിക്കണം. അത് ആയത് നല്ലതായിരിക്കണം, നല്ല മാർഗങ്ങളിലൂടെ ഉള്ളതായിരിക്കണം. ആയവ നമുക്ക് ഒരുപാട് ഭുജിക്കുകയും ആയതിലൂടെ നമുക്കൊരുപാട് നല്ലത് ഭജിക്കുകയും ചെയ്യാം എന്ന് പറയുന്നു. നല്ലതിലൂടെയുള്ള യാത്ര നമ്മളെ ഒരുപാട് സുഖിപ്പിക്കുകയും ഒരുപാട് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. നല്ലതിലൂടെ അല്ലാത്തതായിട്ടുള്ള യാത്ര ഒരുപാട് നമ്മളെ ദുഃഖിപ്പിക്കുകയും ഒരുപാട് അസന്തോഷത്തിന് ആയവ കാരണമാകുകയും ചെയ്യുന്നു. ഇതെല്ലാം ഏവർക്കും അറിയുന്നതും കാണുന്നതും കേൾക്കുന്നതുമാണ് എന്ന് ഓർക്കണം ഏവരും. നല്ല പാത, നല്ല മാർഗങ്ങൾ സ്വീകരിക്കണം ഏവരും. നല്ലതിലൂടെ യാത്ര ചെയ്യണം. ഈ ലോകത്തിലുള്ള ലോകത്തിലുള്ള ഭൂഖണ്ഡത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും വേണ്ടി നിങ്ങളുടെ കർത്തവ്യമെന്ന പോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഏവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നടത്തണം. എല്ലാവർക്കും സുഖമുണ്ടാവുവാനായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ആയതിൽ നിന്നും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെ സുഖം ആയി വരും. മറ്റുള്ളവരുടെ സുഖമോ ദുഃഖമോ നമ്മൾ അറിയുമ്പോൾ നമുക്ക് സുഖമുണ്ടാവുമ്പോൾ നമുക്ക് സന്തോഷവും, മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാവുമ്പോൾ നമുക്ക് ദുഃഖവും ഉണ്ടാകുന്നു. അപ്രകാരം ആകുമ്പോൾ നിങ്ങൾ അപ്രകാരം നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യൻ്റെ തലത്തിലേക്ക് ഉയരുന്നു. ഒരു മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യനായി വളരണം. മനുഷ്യനായും നമുക്ക് ഇവിടുന്ന് പോകുകയും വേണം. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ജനിച്ചു, മാതാവിൻ്റെ ഗർഭഗൃഹത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. വീണ്ടും മാതാവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് തന്നെ നമ്മൾ വഴിമാറിപ്പോവരുത്. വഴിമാറിപ്പോകുന്നത് നമ്മുടെ കർത്തവ്യങ്ങൾ പിഴച്ചതാണെങ്കിൽ വീണ്ടും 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 മാതാവിൻ്റെ ഗർഭപാത്രത്തിലേക്ക് എത്തപ്പെടും. ഒരുപാട് ദുരിത രോഗദോഷങ്ങൾ അനുഭവിക്കാനായിക്കൊണ്ടും അനുഭവിച്ചുകൊണ്ടും വീണ്ടും വീണ്ടും അവിടെ എത്തരുത് ആയത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ ഗർഭഗൃഹത്തിലേക്ക് എത്തണം, എത്തപ്പെടണം. ആയതാവണം നമ്മുടെ കർത്തവ്യങ്ങളും നമ്മുടെ ജീവിത രീതിയും നിഷ്ഠയും. അപ്രഭാ അപ്രകാരമുള്ള രീതിയിലൂടെ മുന്നോട്ട് പോകണം ഏവരും. നല്ല മാ മാർഗങ്ങൾ തേടിക്കൊണ്ട്, നല്ല പാത സ്വീകരിച്ചുകൊണ്ട്, നല്ലതാചരിച്ചുകൊണ്ട്, നല്ലത് ഭജിച്ചുകൊണ്ട്, നല്ലത് ഭുജിച്ചുകൊണ്ട് ഏവരും നല്ലവരായി തീരണം. നല്ല മാർഗങ്ങളിലൂടെ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലുള്ള പ്രവൃത്തികളും പ്രവർത്തനങ്ങളും സാധുസേവയും ആയുരാരോഗ്യ സൗഖ്യപരമായി നിലകൊള്ളുന്ന ആ മേഖലകളിലെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് രോഗികളായിട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് ശാന്തി നൽകിക്കൊണ്ട് അവരെ പരിചരിക്കുവാനായിക്കൊണ്ട് താല്പര്യമുള്ളവർ അപ്രകാരമുള്ള മാർഗങ്ങളിൽ ഇറങ്ങണം. സമൂഹത്തെ രക്ഷിക്കുവാനായിക്കൊണ്ട് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് നല്ല മാർഗദർശിയായി നല്ല പരിചാരകരായി മാറണം ഏവരും. അതെല്ലാം ഒരുപാട് ഈശ്വരീയപരമായിട്ടുള്ള മാർഗങ്ങളാണെന്നറിയണം. ആയതിൽ നിന്നും ഈശ്വരൻ നിങ്ങളെ കണ്ടുകൊണ്ട് ഒരുപാട് സന്തോഷിക്കും. ആയവ ആ അമ്മയുടെ ആ ഗർഭഗൃഹത്തിലേക്കാണ് നിങ്ങൾ എത്തപ്പെടുക. ആ ഗർഭ ആ ഹൃദയം നിങ്ങളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മരിക്കാതെ എന്നും അവിടെ എത്തിച്ചേരുന്നു. പിന്നീട് നിങ്ങൾക്ക് ജന്മവും പിന്നീട് നിങ്ങൾക്ക് മരണവും ഇല്ലാതെ സദാ ജീവിക്കുന്നു. നിങ്ങൾ എന്നും ശാന്തിയോടുകൂടിയും സ്വസ്ഥതയോടും കൂടി വിരാജിക്കുന്നു അമ്മയുടെ ഗൃഹ ഗർഭഗൃഹത്തിൽ നിന്നുകൊണ്ട്. നമസ്കാരം, പ്രണാമം.